ശക്തമായ മഴയിൽ ഷൊർണൂരിൽ ജലസേചന വകുപ്പ് ഓഫീസിൽ വെള്ളം കയറി. മഴവെള്ളം ഓഫീസിനകത്തേക്ക് ഇരച്ചെത്തുകയായിരുന്നു. ജീവനക്കാർ ടേബിളിന് മുകളിൽ കയറി നിന്നാണ് പ്രവർത്തനങ്ങൾ ചെയ്തത്. സേവനങ്ങൾ ഇതോടെ തടസ്സപ്പെടുകയും ഉണ്ടായി. ചൊവ്വാഴ്ച രാവിലെ പെയ്ത കനത്ത മഴയിലാണ് ഓഫീസിലേക്ക് വെള്ളം കയറിയത്. ഓഫീസിനകത്തേക്ക് വെള്ളം വരുന്നത് കണ്ട 10-ലധികം ജീവനക്കാർ ടേബിളിന്റെ മുകളിൽ കയറി നിൽക്കുകയായിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെ ഓഫീസിനകത്തേക്ക് എത്തിയ വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചു. തുടർന്ന് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ജലസേചന വകുപ്പ് ഓഫീസിന് മുന്നിൽ കല്ലുകൾ വെച്ചാണ് വെള്ളത്തിന്റെ ഒഴുക്ക് ഭാഗികമായി തടഞ്ഞത്. രാവിലെ മുതൽ ഓഫീസിലെ സേവനങ്ങൾ തടസ്സപ്പെട്ടു. കെട്ടിടത്തിലേക്കുള്ള വൈദ്യുതിയും ഓഫ് ചെയ്തു. ജീവനക്കാരുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തിയ ശേഷം ഉച്ചയോടെയാണ് സേവനം പുനഃസ്ഥാപിക്കാനായത്. കുളപ്പുള്ളി ഷൊർണൂർ റോഡിൽ വെള്ളം നിറഞ്ഞതിനെ തുടർന്ന് വെള്ളം ജലസേചന വകുപ്പ് ഓഫീസിലേക്ക് കുത്തിയൊലിച്ച് എത്തുകയായിരുന്നു. റോഡിന് സമീപത്ത് വെള്ളം ഒഴുകിപ്പോകുന്നതിന് മറ്റു സംവിധാനങ്ങൾ ഇല്ലാത്തതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.